Malinyamuktha Navakeralam എന്ന പദ്ധതിയുടെ ഭാഗമായി പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് നടത്തിയ വിവിധ പ്രവർത്തനങ്ങൾ.
നമ്മളൊന്നിക്കാം, നമുക്കൊന്നിക്കാം, വരും നാളേക്കായി നാടിനാ.
പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ വാർഡ് മെമ്പറുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും ഹരിതകർമ്മ സേനയുടെയും ഉദ്യോഗസ്ഥരുടെയും നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ ജനകീയ ശുചീകരണ ക്യാമ്പയിൻ പഞ്ചായത്ത് സംഘടിപ്പിച്ചു.
നമ്മളൊന്നിക്കാം, നമുക്കൊന്നിക്കാം, വരും നാളേക്കായി നാടിനാ. കേരളം കേരളം ഹരിത കേരളം, ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. കേരളം കേരളം ഹരിത കേരളം, ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. Clean Punnayoorkulam.
പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും കടകളിലും പരിശോധന നടത്തി ജൈവ അജൈവ മാലിന്യങ്ങൾ നിയമപരമായി സംസ്കരിക്കാത്ത വ്യക്തികളെയും സ്ഥാപനങ്ങളെയും കണ്ടെത്തുന്നതിനു വേണ്ടി പഞ്ചായത്ത് പ്രത്യേകമായി ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറെയും സഹായിയെയും നിയമിച്ചു.
നമ്മളൊന്നിക്കാം, നമുക്കൊന്നിക്കാം,
പഞ്ചായത്ത് രൂപീകരിച്ച പ്രത്യേക വിജിലൻസ് സ്ക്വാഡ് പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നവർക്കെതിരെയും കത്തിക്കുന്നവർക്കെതിരെയുമായി ഇതുവരെ 1,50,000 രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്.
വരും നാളേക്കായി നാടിനാ. നമ്മളൊന്നിക്കാം, നമുക്കൊന്നിക്കാം, വരും നാളേക്കായി നാടിനാ.
പഞ്ചായത്തിന്റെ വിവിധ പൊതു ഇടങ്ങളിൽ 40 ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. കൂടാതെ പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ മാലിന്യം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അടങ്ങിയ ബോർഡുകളും സ്ഥാപിച്ചു.
ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം.
പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും എല്ലാ വാർഡുകളും മാലിന്യമുക്ത വാർഡുകളായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. Clean Punnayoorkulam.
ശുചിത്വ പ്രതിജ്ഞ. മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
നമ്മളൊന്നിക്കാം,
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
വരും നാളേക്കായി നാടിനാ.
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
നമ്മളൊന്നിക്കാം, നമുക്കൊന്നിക്കാം, വരും നാളേക്കായി നാടിനാ.
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിനു വേണ്ടി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം.
വാർഡ് തല മാലിന്യമുക്ത പ്രഖ്യാപനത്തിനുശേഷം പഞ്ചായത്ത് തല മാലിന്യമുക്ത പ്രഖ്യാപന ചടങ്ങ് 2025 മാർച്ച് 29-ന് വൈകിട്ട് 3 മണിക്ക് ഗ്രാമപഞ്ചായത്ത് നിന്ന് വിളംബര ജാഥയോടെ കൂടി ആരംഭിച്ചു.
ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. ശുചിത്വ
നാട്ടുകാരെ, പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കലും ബോട്ടിൽ ബൂത്ത് ഉദ്ഘാടനവും അല്പസമയത്തിനകം ആൽത്തറ സെന്ററിൽ വെച്ച് നടക്കുന്നു. പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജാസ്മിൻ ഷഹീറിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ഗുരുവായൂർ എംഎൽഎ ശ്രീ എൻ കെ അക്ബർ അവറുകളാണ് മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നിർവഹിക്കുന്നത്. നല്ലവരായ എല്ലാ നാട്ടുകാരെയും മാലിന്യവിമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനത്തിലേക്കും ശുചിത്വ ബോധവൽക്കരണ റാലിയിലേക്കും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
കേരളം, കേരളം, ഹരിത കേരളം, ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. കേരളം, കേരളം, ഹരിത കേരളം, ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. Clean Punnayurkulam.
ആൽത്തറ സെന്ററിൽ എത്തിച്ചേർന്ന വിളംബര ജാഥയ്ക്ക് ശേഷം പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഫ്ലാഷ് മോബ് കൂടി ചടങ്ങിന് തുടക്കം കുറിച്ചു.
റോഡിന്റെ സൈഡില് മറ്റിലും തൊട്ടിലും മാലിന്യം നിങ്ങൾ തള്ളരുതേ. ആവോ ദാവാലോ, മാലിന്യം തള്ളരുതേ. ആവോ ദാവാലോ, മാലിന്യം തള്ളിയെന്നാ ആവോ ദാവാലോ, 6 ലക്ഷം രൂപ പിഴ. ആവോ ദാവാലോ, 100 വർഷം തടവ്. ടൂറിസ്റ്റുമായി വരുന്നോരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ടൂറിസ്റ്റുമായി വരുന്നോരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ.
രാഷ്ട്രീയമില്ല, പാർട്ടിയുമില്ല, നമ്മൾ എല്ലാവരും ഒന്നാണെന്നേ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാർ അധ്യക്ഷനും ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഹീം വീട്ടുപറമ്പിൽ മുഖ്യാതിഥിയുമായ ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജാസ്മിൻ ഷഹീർ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
ഹരിതസേന അംഗങ്ങളെ നിയോഗിച്ചുകൊണ്ട് നമ്മളുടെ വീടുകളിലും അതുപോലെ നമ്മളുടെ വ്യാപാര സ്ഥാപനങ്ങളിലും കയറി ഇറങ്ങിക്കൊണ്ട് നമ്മുടെ "എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാണ്" എന്ന മുദ്രാവാക്യവുമായി ദിവസം തോറും കയറി ഇറങ്ങി അവർ കളക്ട് ചെയ്യുന്ന ആ പ്ലാസ്റ്റിക് മാലിന്യം നമ്മുടെ എംസിഎഫിലെത്തിച്ച് ഗ്രീൻ കേരള കമ്പനിക്ക് കൈമാറുകയാണ്.
വളരെ സന്തോഷപൂർവ്വം ഒരിക്കൽ കൂടി ഇതിന്റെ ഭാഗമാക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിനെ സന്തോഷപൂർവ്വം മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നു.
ഈ പരിപാടിയിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ കൊണ്ടുണ്ടാക്കിയ കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും വിൽപ്പനയുമുണ്ടായിരുന്നു.
നിരവധി പേരെ ആദരിച്ചു. ജൈവ അജൈവ മാലിന്യങ്ങൾ കൊണ്ടു കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കിയ വ്യക്തിയെയും ഹരിത ഭവനങ്ങളെയും ഹരിത സ്ഥാപനങ്ങളെയും ജൈവ അജൈവ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുന്ന വ്യക്തികളെയും ആദരിച്ചു. കൂടാതെ മാലിന്യ സംസ്കരണ രംഗത്ത് വളരെ ശക്തമായി മുന്നേറിയ ഹരിത കർമ്മസേനയെയും ഉദ്യോഗസ്ഥരെയും ആദരിച്ചു.
കേരളം, കേരളം, ഹരിത കേരളം, ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. കേരളം, കേരളം, ഹരിത കേരളം, ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം. ക്ലീൻ.
പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരുടെയും ഹാജർ രേഖപ്പെടുത്തുന്നതിനായി ഫിംഗർ പ്രിന്റ് പോയിന്റ് സജ്ജീകരിച്ചിരുന്നു. പരിപാടി വൈകിട്ട് 5:30-യോടെ പര്യവസാനിച്ചു.
നാടിനായി നമ്മളൊന്നിക്കാം, നമുക്കൊന്നിക്കാം, വരും നാളേക്കായി നാടിനായി. കേരളം, കേരളം, ഹരിത കേരളം, ശുചിത്വ സുന്ദരം എന്റെ ഗ്രാമം.
ഇത് തുടർന്ന് പോയാൽ മാത്രമേ നമ്മളെ പഞ്ചായത്ത് എന്നും മാലിന്യമുക്തമായി നിലനിൽക്കുകയുള്ളൂ. ആയതിന് എല്ലാവരുടെയും നാട്ടുകാരുടെയും സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തുടർന്നും ഇതുപോലെ മുന്നോട്ട് പോകുമെന്ന് പറയുന്നു.
Clean Punnayurkulam.